കോടി ക്ലബിന്റെ നേട്ടത്തിന് ശേഷം തിയേറ്റർ വിട്ട് OTTയിൽ തിരയിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് മലയാളത്തിന്റെ ഇൻഡസ്ട്രി ഹിറ്റ് manjummel boys. ചിദംബരത്തിന്റെ സംവിധാനത്തിൽ യുവതാരങ്ങൾ അണിനിരന്ന സർവൈവർ ത്രില്ലർ ഇപ്പോൾ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ പ്രദർശനം തുടരുകയാണ്. ഈ അവസരത്തിൽ സിനിമയുടെ ടോട്ടൽ കളക്ഷൻ പുറത്തു വന്നിരിക്കുകയാണ്. സിനിമ ആഗോളതലത്തിൽ 241.1 കോടി രൂപയാണ് നേടിയിരിക്കുന്നത്. കേരളത്തിൽ നിന്നും സിനിമ 72 കോടി രൂപ നേടിയപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് 63 കോടിയാണ് സിനിമയുടെ കളക്ഷൻ. കർണാടകത്തിൽ നിന്ന് 5.85 കോടിയും ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിൽ നിന്ന് 14.1 കോടിയുമാണ് സിനിമ നേടിയതെന്ന് അനലിസ്റ്റുകൾ പറയുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമായി സിനിമ 2.7 കോടി നേടിയതോടെ 167.65 കോടിയാണ് മഞ്ഞുമേൽ ബോയ്സിന്റെ ഡൊമസ്റ്റിക് ഗ്രോസ്. 73.45 കോടിയാണ് സിനിമയുടെ ഓവർസീസ് കളക്ഷൻ എന്നും അനലിസ്റ്റുകൾ വ്യക്തമാക്കുന്നു. ഫെബ്രുവരി 22-നാണ് manjummel boys തിയേറ്ററുകളിലെത്തുന്നത്. കൊച്ചിയിൽ നിന്ന് ഒരു സംഘം യുവാക്കൾ വിനോദയാത്രയുടെ ഭാഗമായി കൊടൈക്കനാലിലെത്തുന്നതും അവിടെ അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്ന സംഭവ വികാസങ്ങളുമാണ് സിനിമയുടെ ഇതിവൃത്തം. ചിദംബരമാണ് സിനിമയുടെ തിരക്കഥയും നിർവഹിച്ചിരിക്കുന്നത്. പറവ ഫിലിംസിന്റെ ബാനറിൽ soubinshahir, ബാബു ഷാഹിർ, ജോൺ ആന്റണി എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. എന്തായാലും മലയാളത്തിൽ താരരാജാക്കന്മാരുടെ ചിത്രങ്ങളുടെ കളക്ഷൻ പോലും പൊട്ടിച്ചുകൊണ്ടാണ് manjummel boys ഇപ്പോഴും അതിന് വിജയകരമായി അതിൻ്റെ പ്രദർശനം തുടരുന്നത്. മലയാളത്തിനെ സിനിമയെ ഒരു പുതിയ തലത്തിലേക്ക് കൊണ്ടുപോകാൻ manjummel boys എന്ന സിനിമയ്ക്ക് കഴിഞ്ഞു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സിനിമ റിലീസാകും മുമ്പ് സിനിമയുടെ സംഗീത സംവിധായകനായ സുഷിൻ ശ്യാം പറഞ്ഞിരുന്നു സിനിമ മലയാള സിനിമയിലെ സീൻ മാറ്റുമെന്ന്. പറഞ്ഞതുപോലെ manjummel boys മലയാള സിനിമയുടെ സീൻ മാറ്റി. ഇനിയും ഇത്തരം സിനിമകൾ മലയാളത്തിൽ ഒരുപാടുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.